ഈ ദിനത്തിൽ നമ്മൾ അനുസ്മരിക്കുകയാണ്. അതുപോലെ നമ്മുടെ മയക്കുമരുന്ന് മാഫിയകൾ, അതാണ് പ്രധാനമായിട്ടും ഈ ദിനത്തിൽ പറയാനുള്ളത്. മയക്കുമരുന്ന് മാഫിയകൾ നമ്മളെ സ്കൂളുകൾ.
അതുപോലെ തന്നെ പ്രസാദ് കോടിയാട്ട്, ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സിഐയും എസ്ഐയും അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അർക്കന്നൂർ വിഎച്ച്എസിലെ അധ്യാപകർ, അനധ്യാപകർ, അതുപോലെ തന്നെ പൗരസമിതിയുടെ നേതാക്കൾ, ഉണ്ണികൃഷ്ണപിള്ള സാർ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ
നിരവധി ലഹരി പദാർത്ഥങ്ങളും അതുപോലെ തന്നെ രാസലഹരികളുമെല്ലാം തന്നെ യുവതലമുറയെ കാത്തു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെയുള്ള ഒരു പ്രവർത്തനം കൂടിയാകണം നമ്മുടെ ഈ സന്ദേശയാത്ര എന്ന് ഓരോരുത്തരും അവരുടെ മനസ്സിൽ പ്രതിജ്ഞ ചെയ്യണമെന്നും, അതുപോലെ തന്നെ ആ പ്രതിജ്ഞയ്ക്ക് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സംഘാടകരുടെ ഭാഗത്തു നിന്ന് എല്ലാ രീതിയിലും ഉണ്ടാവണമെന്നും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഈ പരിപാടി സംഘടിപ്പിച്ചതിനുള്ള എല്ലാ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ാണ്. അടിമത്തത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി കടന്നു വരുമ്പോൾ ഏവർ വരികയാണ്. വൈദേശിക ആധിപത്യത്തിൽ നിന്ന് മഹാത്മജിയുടെ നേതൃത്വത്തിൽ നേടിയെടുത്ത സ്വാതന്ത്ര്യം ഭാരതത്തിന്റെ ഭാവിയും ഈ കരങ്ങളിൽ ഭദ്രമാണെന്ന സന്ദേശം ഓതിക്കൊണ്ട്, ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട്, അർക്കന്നൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആയൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെയും ടൗൺ വാർഡ് അംഗങ്ങളുടെയും പൗരസമിതിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വർണ്ണശബളമായ സ്വാതന്ത്ര്യദിന സന്ദേശ റാലി ഇതാ ഈ വഴിത്താരകളിലൂടെ ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ കോടാനുകോടി ജനതയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഗീതകൾ ഇന്ന് ഭാരതത്തിന്റെ തെരുവോരങ്ങളിൽ മുഖരിതമാകുന്നു. ഏവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് അർക്കന്നൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആയൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ചടയമംഗലം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെയും ടൗൺ വാർഡ് അംഗങ്ങളുടെയും പൗരസമിതിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച.